ഇന്നലെ കിടക്കുന്നേ അവിടുന്ന് എങ്ങാണ്ട് എണ്ണ എടുത്ത് പൊത്തി വെച്ചിട്ട് കിടക്കുവാ. എന്നിട്ട് കിടന്നുറങ്ങുന്നു.
ആർക്കാ ജയിക്കണം?
ഗ്രീൻ പീസ് കറി സൂപ്പറാണോ ശംഭു?
സൂപ്പർ, നല്ല പ്ലേറ്റ്.
നല്ല പ്ലേറ്റാ. ഗ്രീൻ പീസ് കറി സൂപ്പറാണോ പറയാം, നല്ല പ്ലേറ്റാന്ന്.
പക്ഷെ പുതിയപ്പുണ്ടാകുന്ന കുടിക്കാൻ
കപ്പില്ല, അത് മതി. പ്ലേറ്റിൽ ഇപ്പൊ കഴിക്കേ.
നീ കഴിച്ചാ? നീ പോയേടി കൊച്ചേ.
ആ ടി വി അങ്ങ് നിർത്തിയേക്കെ,
അതെ, ടി വി എടുക്കാൻ പോകുന്നു. ടി വി വേണ്ടേ?
വേണ്ട, എനിക്ക് ചപ്പാത്തി വേണം.
ഒന്ന് കൊടുത്തേക്കടി.
ആ കാർ വേണ്ട, കുറച്ച് കഴിഞ്ഞ് കൊടുക്കാം. ഇപ്പോൾ കഴിച്ചല്ലേ ഉള്ളൂ.
അപ്പൊ ചപ്പാത്തി വേണേ.
നിന്റെ അപ്പം തരാത്ത എന്റെ കുഴപ്പമില്ല.
പിന്നെ പത്ത് മിനിറ്റ് ഇടവിട്ട് നിന്നോണ്ടിരിക്കുമല്ലേ. നീ എങ്ങനെ എവിടെ പോയി?
ചേട്ടാ ഞാൻ എവിടെയാ പോകുന്നത് നിനക്കറിയാവോ? എവിടാ പോകുന്നേ?
ഇല്ല മോളെ, എന്നെ അടി മോളെ, എവിടെ പോയടാ?
റേഷൻ കടയിൽ പോണോ?
ആ പോണം.
ആ
ആ അതിനെ എന്നതിനെ തല്ലാൻ പറ്റുന്നത് എവിടെയാന്ന് പറയത്തില്ലേ?
ഞാൻ തല്ലും. റേഷൻ കടയിൽ പോണം.
നീ ഇനിയിപ്പോൾ ജയോട് ചോദിക്കുന്നില്ല എവിടെ പോവാന്ന്. എപ്പം പോയാലും എൻ്റെ പൊന്നോ ചോദിച്ചാൽ ഇതാ അവസ്ഥ.
ആടാ ഈ ചെരുപ്പ് വേണ്ട. റേഷൻ കടയിൽ പോണം. എന്താ എവിടെല്ലാം പോണമെന്നറിയാവോ? സപ്ലൈക്കായി പോണം, പിന്നെ എവിടെയാണ്ടൊക്കെ പോണം. ആ എനിക്ക് തന്നെ അറിയത്തില്ല എവിടെ പോകണ്ടെന്ന്. എനിക്കിപ്പോ ഓർമ്മയുള്ളിടത്തെല്ലാം ഞാൻ പോകും. ഭയങ്കര മണമാണ്. ആ വേണ്ട വേണ്ട
ആരാണ്ട് പറ. താമ്പൂർ പറഞ്ഞാൽ അവളെടുത്ത് തരും.
ഇതാ പൗഡറാ.
നീ കുളിച്ചില്ലേ ഇപ്പം?
ഒരു രണ്ട് കുപ്പി തരാവോ? മണ്ണെണ്ണ ഉണ്ടേലോ? കുപ്പി കാണുന്നില്ല ഒന്നും എൻ്റെ. രണ്ട് കുപ്പി തന്നെ. ഒരു ബ്രാൻഡ് കുപ്പി കാണില്ല ജയച്ചാച്ചൻ്റെ. രണ്ട് കുപ്പി തന്നെ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ മേടിച്ച് രണ്ടെണ്ണം വേണം എനിക്ക്.
ജയനെ ജയൻ വിളിക്കുന്നു. ഹലോ, ഞാൻ ആയുസാന്നറിയോ? ജയ ജയ ഇപ്പം ജയച്ചാച്ചനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വിളിച്ചു.
ചുമ്മാ ചാച്ചി ആ
ഏ ജയച്ചാച്ചൻ്റെ കുപ്പി കാണുമെന്നൊക്കെ.
മണ്ണെണ്ണ ഇത് കിട്ടുവാണെങ്കിൽ ചേച്ചാൻ്റെ കുപ്പി ഉണ്ടല്ലോ എടുക്കാൻ തരാനാ പറഞ്ഞേ. ആ ഒന്നുണ്ടോ?
ഹലോ, ഒരു മിനിറ്റേ.
ഇന്നത്തെ വീഡിയോ മൊത്തം നാരായണ എടുക്കുന്നത്. അതിനെ കൂടെ കൊണ്ടുവരാം.
എന്നാ കാണിക്കുന്നത്?
ഒന്ന് ശ്യാമളമ്മയും ചേച്ചാച്ചനും വരും. ശ്യാമളമ്മ ആദ്യം വരും. റേഷൻ കടയിൽ പോകണം, സപ്ലൈകോയിൽ പോകണം, പിന്നെ പലചരക്ക് കടയിൽ പോകണം. ഇങ്ങനെ കുറച്ച് പരിപാടിയെല്ലാം, കുറച്ചല്ല നല്ല ഏറെ പരിപാടിയുണ്ട്. സമയമുണ്ടെങ്കിൽ ബാങ്കിൽ പോകണം. ശാംഭവിയുടെ ബാങ്കിലും പോകണം, നാരായണിയുടെ ബാങ്കിലും പോകണം, കേരള ബാങ്കിലും പോകണം, ഫെഡറൽ ബാങ്കിലും പോകണം സമയമുണ്ടെങ്കിൽ. അങ്ങനെ ഇന്ന് കുറേ പരിപാടിയാണ്. എന്ത് അവള് കുറേ പരിപാടിയുണ്ടെന്ന് അതെല്ലാം കൂടെ എപ്പോൾ തീരും എനിക്കറിയത്തില്ല. ശാംഭവി അപ്പയും അവളുണ്ട്. കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ട്, എങ്ങനാവോ എന്തോ. കാരണം അപ്പം തന്നെ ഊറ്റുവാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുമോ, മറന്നു പോകുന്ന ചിലപ്പം. ഇതുകൊണ്ട് അപ്പൂപ്പൻ താടി കണ്ടോ? ഇത്ര ഇവിടെ എല്ലാം കഴിഞ്ഞ പ്രാവശ്യമല്ലേ വൃത്തിയാക്കി അല്ലേ? ഒരു മാസം പോലും ആയില്ല.
ചോറിനൊക്കെ ആ പുതിയ കപ്പ് എന്ത് ചെയ്യുന്ന നമ്മൾ വെള്ളം കുടിക്കണ്ട.
ജയപ്രഭ കണ്ടോ? ഇന്ന് മണ്ണെണ്ണയുണ്ട് കാലങ്ങൾ കൂടി. ഇനിയിപ്പോൾ മണ്ണെണ്ണയൊക്കെ കിട്ടുമോ? ഇതാണ് നമ്മുടെ ഒളിച്ചുപോയ ശ്യാമളമ്മ. ഒളിച്ചുപോയ ശ്യാമളമ്മ തിരിച്ചു വന്നിരിക്കുകയാണ്.
വരുന്ന വഴിക്ക് പിന്നെ
ഈ ടോപ്പിൽ എവിടെയോ കണ്ടുപിടിച്ചുണ്ടല്ലോ.
അതല്ല, ഞാൻ മേടിച്ച.
അവളെനിക്ക് തന്നാ പിന്നെ അങ്ങനെ അങ്ങനെ പലതും കണ്ടു വയ്യ.
അല്ല, ഇത് നോക്കി, കമ്മലും ബ്ലൗസും ഒരേ കളറാ.
എല്ലാം ഒരേ കളറ്. അമ്മമാരൊക്കെ ഫാഷനായിട്ട് നടക്കുന്നത്. ആ നടക്കട്ടല്ലേ, നടന്നാ മതി അങ്ങനെ.
ആശുപത്രിയിലെ അതൊക്കെ മരം മുറിക്കുക എന്നാന്നറിയാം, മാവങ്ങോണ്ട് ഒടിഞ്ഞാണോ എന്നറിയത്തില്ല. എന്നാ ബ്ലോക്കാന്നറിയോ? പത്ത് മണിയാകുമ്പോൾ അല്ല അവിടെ വേറെ കുപ്പിയുണ്ടോ?
മണ്ണെണ്ണയുണ്ട്. രണ്ട് കുപ്പി ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ അവിടെ വനജേട്ടൻ മണ്ണെണ്ണ മേടിച്ചോണ്ട്. അപ്പം ചേച്ചി ചോദിച്ചാൽ പറഞ്ഞ മണ്ണെണ്ണ ഉണ്ട്.
വീഡിയോ എടുക്കുന്നുണ്ട് പിന്നെ അത് ഞാൻ കയറട്ടെ എന്നൊക്കെ.
മിക്സർ വേണ്ട.
കപ്പയോ
പക്കാവട വേണോ?
പക്കാവട വേണം.
വേണോ?
പിന്നെ.
എത്രയാടാ ഒരു കിലോ?
പരിപ്പും പഞ്ചസാരയും മാത്രം മേടിക്കാൻ പറഞ്ഞത് അത് മേടിക്കും.
എണ്ണ വേണോ?
വേണ്ട, മുന്നൂറ്റി പതിനഞ്ച്.
ഇത് വറുക്കരുത്. ഒന്ന് പൊടിപ്പിക്കട്ടെ മുളക്. ഏ
ഇനി ഇനി വല്ലയിടത്തും കയറാനുണ്ടോ?
കയറാനുണ്ടോന്ന് ചോദിച്ചാലേ ആ എനിക്കറിയില്ല, ഞാൻ കയറണ്ട.
പറ.
പിന്നെ ആ അത് പച്ചക്കറി വല്ലതും.
ഓട്ടോ വരുന്നുണ്ടോ നോക്കി, ആരാ നോക്ക്. ഏ ചെറിയാഞ്ചേട്ടനാടി, ചെറിയാഞ്ചേട്ടനാണേ, ചെറിയാഞ്ചേട്ടനാ.
ചേച്ചാച്ചുണ്ടോ?
ഇല്ല,
ഇതല്ല, അമ്മ എന്താ വരാത്തെ?
ആർക്കറിയാം.
ടി വി കണ്ടോട്ടെ?
ഇതുകൊണ്ട് വാഷിംഗ് മെഷീനകത്തുണ്ട്.
അമ്മ ടി വി വെച്ചോട്ടെ?
ആ വേണ്ട വേണ്ട, ടി വി നമുക്കാണ് വേണ്ടെന്ന് പറഞ്ഞില്ലേ.
ഏ ആ.
ആ
എന്നാടാ ഞാൻ തരില്ല. ഓ. ഉം.
ഉണ്ട്. ഓ സിംബ, ഓ ആരും ഇല്ല അവിടെ, വീട്ടിലാരും ഇല്ല, അവർ വന്നില്ല.
ഏ അവര് റേഷൻ കട എന്നോട് ഒരു ഓട്ടോ പിടിച്ച് വരാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഓട്ടോ പിടിച്ച് നാ- നാല് പേരോട് കയറുമോ?
ആ കയറുകയല്ല കയറുകയല്ല, നാല് പേര് പാടാ ഇങ്ങോട്ട് കയറുകയല്ല.
ഞാനവിടെ ഏ ഇല്ല, ഞാൻ പറഞ്ഞു ഞാൻ പോവുക, നിങ്ങളൊരു ഓട്ടോ പിടിച്ച് നിങ്ങൾ പോയാൽ മതി.
ആ അതാ നല്ലത്.
അത് റേഷൻ കടയോട് ഒപ്പുണ്ട്. ഞാൻ ഞാൻ ഓട്ടോ വന്നിട്ട്
ഇത്ര നേരം ചോദിച്ചോണ്ട് നിൽപ്പുണ്ടായിരുന്നു. ശാംഭവിയേ, ശാംഭവിയേ, അവളെന്ത് ഡീ എന്നാ എന്നാ ഏ എന്നാ പറ്റി? ഉറങ്ങിയോ നീ? ആ കറണ്ട് പോയപ്പോ കയറി കിടന്ന് ഉറങ്ങിയല്ലേ? ആ ഉറങ്ങിയോ?
ആ വന്നു.
ഫോൺ എന്താ അതിനകത്ത് വെച്ചാൽ മോനെ? അതിനകത്ത് വെച്ചാൽ മതി. നാരായണ കയറിക്കോ.
ഇതെടുക്കണം മോനെ. കൊച്ച എടി കാല് മാറ്റി നാരായണി,
നാരായണ മാറ്റിക്കേ.
കാല് മാറ്റി.
ഓക്കെ, തീർന്നില്ലേ? ഇനി ഒന്നുമില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല.
ആ, ഉണ്ടെങ്കിൽ വന്നിട്ടെടുക്കാം. ഇത് ഇത് ഞാൻ പിടിച്ചോളാം.
മണ്ണെണ്ണ മണ്ണെണ്ണ എവിടെ ഇരിക്കട്ടെ,
മണ്ണെണ്ണ സൈഡും കൂടെ തേച്ചിട്ടത് അവിടെ പോലെ.
താഴെ പോകും.
അയ്യോ,
ഞാൻ നേരത്തെ വന്നു.
ഏ ചേച്ചാച്ചി നേരത്തെയാ രാവിലെ അങ്ങോട്ട് പോയതാണല്ലോ മുണ്ടക്കയത്ത്.
ആ
ഞാനോ?
നമ്മള്.
അപ്പ ചേച്ചി വന്നു.
ഏ നീ ഇപ്പോഴാണ് പറഞ്ഞേ? നീ ഉറങ്ങിയോടി അതിനിടയ്ക്ക്?
അപ്പിച്ച് ചക്കായി പോന്നല്ലേ? അപ്പള് ചേച്ചി വെച്ചോട്ടെ വെച്ചേക്കാം.
ആ എന്നാ വേണ്ട വേണ്ട വേണ്ട, കയറി വേണ്ട, കറണ്ട് പോവാ കറണ്ട് പോവാ.
അപ്പൊ ഞാൻ പറയാം ഞാൻ പറയാ അത്
അച്ഛക്ക് കയ്യിലാ.
അതിന്റെയാ തരാം.
ഓ ആഹാ, തോർപ്പിക്കണോ?
അപ്പൊ ലൈറ്റ് ഇട്. അപ്പൊ ലൈറ്റ് ഇടുവാ.
അതൊന്നും വേണ്ട, ആരാ ഇതിനൊക്കെ കണ്ണ് കാണത്തില്ലേ? ഒരു ഇത്ര ലൈറ്റ് പോരെ.
എന്നോട് ചോദിക്കുക. ആ വന്നോ വന്നു
ലൈറ്റ് അപ്പ പറ്റില്ല.
കേട്ടോല്ലേ?
ഈ ലൈറ്റ് അല്ലേ ഇതിന്റെ ഇത് L E D
Okay Google, L E D on.
ലൈറ്റില്ലാണ്ട്. ഒരു ഞാൻ ചെയ്യാം. അപ്പയുടെ ഫോൺ ഞാനാക്കുവോ?
അതെ, ഈ ഈ ഗൂഗിളിന് പറഞ്ഞാൽ കേൾക്കാൻ ഇച്ചിരി മടിയാ.
എന്നാ അപ്പയുടെ ഫോൺ കേട്ടോ.
L E D on.
ആരും വരത്തില്ല.
ഒന്നാമത് നീ ഈ കാർ ചേർന്നോ?
ലൈറ്റ് വേണം.
എന്നാ മോനെ, ആ കര എടുത്തു തരാം, എടുത്തു തരാം.
മനസ്സില്ലപ്പ. ഏ
അത് ഞാൻ ഓണാക്കാം, എൻ്റെ ഫോൺ അവിടെ.
ഇത് ഇത് അവർ പൊടിച്ചു കൊടുക്കും മോനെ.
ഇവിടെ
ഇത് വേണ്ടേ?
നാരായണിക്കുള്ളവർ വരും.
അതല്ല, ലൈറ്റില്ല.
Sorry, something went wrong. Try again in a few seconds.
ഞാൻ പറഞ്ഞ് നീ കാറാതെടി.
Light വേണം.
Okay Google, light on. അതിൻ്റെ കൂടെ കിടന്ന് അതും ഇതും പറഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല അത്.
എന്തിനാ മോനെ കൈ?
ദേ
ആ.
ഇത് മുട്ടായി അടിച്ചപ്പേ. ഇതെന്താ മിൽക്കോ?
Milky bar.
ജയമന്നോ?
ഇല്ല, അതിനാ എനിക്കറിയാവോ?
ആണോ? ശ്യാമമ്മയാ?
ശ്യാമളമ്മയോ?
ആ
ഒന്നുമില്ല.
വരും.
വരുമോ?
ആ വരും.
എപ്പോൾ വരും?
ആ ടി വി വെച്ചോട്ടെ.
ടി വി ഒന്നും വെക്കണ്ട, വേണ്ട.
ആണോ? അവര് എന്നിട്ട് വെക്കാം.
According to Wikipedia, Milky Bar, called Galak in most
തന്നെ മേടിച്ചേ.
ചേച്ചാച്ചി
of continental Europe and Latin America, is a white chocolate confection produced by Nestlé since nineteen thirty-six and sold worldwide.
ആവശ്യമില്ലാത്തൊക്കെ പറയും. ചോദിച്ചാൽ ചോദിക്കുന്നൊന്നും ചെയ്യത്തുമില്ല.
According to Nestlé, Milky Bar, Galak contains no artificial colors, flavors.
ആ ഗൂഗിൾ നമ്മൾ സെക്കൻഡ് എടുത്താൽ അതിനെന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ കേൾക്കത്തില്ല. ചിലപ്പോൾ കേൾക്കുകയും ചെയ്യും, ചിലപ്പോൾ പറഞ്ഞില്ലേലും കേൾക്കും.
അവിടെ നിർത്തണേ. എന്നാലും ആരിലൊക്കെ എടുത്ത് വെച്ചു കൊടുത്തായിരിക്കും.
ആ, എടുത്ത്.
നോക്കട്ടെ. എൻ്റെ അമ്മ വരുന്നത്.
ഇത് ഇന്നലത്തെ പനാണോ എടുത്തത്?
ഇവനെ ഇപ്പം പിടിച്ച് കെട്ടി കെട്ടില്ലെങ്കിൽ ഇപ്പം വിഷയം ഉണ്ടാക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ വരുമ്പം ദേഹത്ത് കയറി ചാളിച്ചിലും പരിപാടി. എവിടെ?
ഇതാ എല്ലാം എടുത്തോ.
ശ്യാമമ്മേ.
ശ്യാമളമ്മ അതിനകത്തുണ്ട്. ശ്യാമളമ്മ
പോയി പോയി.
അതിങ്ങോട്ട് വെച്ചേക്ക്, ഇനിയുണ്ടതാ. അവിടെ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
എടുക്ക്, ഇങ്ങോട്ട് വെക്ക്, അങ്ങോട്ട് വെക്ക്.
എനിക്കിനി കൈയില്ല.
പിള്ളേർ പഠി
ഉണ്ടോ?
പിന്നെ ഇല്ലാതിരിക്കുവോ?
Thank you.
എല്ലാം ഉണ്ടോന്ന്?
അതേ ഉള്ളൂ.
ആ അതേ ഉള്ളെന്ന് പറഞ്ഞു.
അതിനെ കൂടെ ഇറങ്ങിക്കണം.
അതിനെ കൂടെ ഇങ്ങ് ഇറക്കിയേക്കാൻ.
എടുത്തോ.
അടുത്ത് അടുത്ത്
രാവിലെ പത്തരയ്ക്ക് വന്നത്
പത്തരയ്ക്ക് ഇറങ്ങിയ ഇവിടെ പന്ത്രണ്ട് മണിയായപ്പോ ഇവിടെ വന്നു.
ഏഴ് മണിക്ക്.
ഇവിടെ പന്ത്രണ്ടായി ഇവിടെ ആള് വന്നപ്പം.
അതെനിക്കറിയാൻ മേല.
ആ വഴിയിലൊക്കെ മരം വെട്ടായിരുന്നേട്ടാ.
ഞാൻ ചെയ്തും കൂടെ ഇത് വശം കൂടെ.
ആ ആശുപത്രിയുടെ വാതിക്കൽ എങ്ങണ്ടേ കേട്ടോ, ആശുപത്രി വാതിക്കലേ മരം വെട്ടിയിട്ട് എത്ര നേരം ഇവിടെ വണ്ടി ബ്ലോക്കായിട്ട് എവിടം വരെ കാഞ്ഞിരപ്പള്ളി തൊട്ട് പൊങ്ങുന്ന വരെയാ നിൽക്കുവോ.
ഞാൻ മരം വെട്ടിട്ടാ.
ഇന്നെന്റെ പറ്റി ചേച്ചാ നേരത്തെ വന്നേ
അത് ഇവിടെ എന്നാ ക്യൂവായിരുന്നു.
ഞാൻ നേരത്തെ അവിടെ നിന്ന് നേരത്തെ അകച്ചപ്പോൾ നേരത്തേക്ക് പോകണം.
ആണോ?
എന്നാന്ന് വിളിക്കുക, അവിടെയൊക്കെ വിളിക്കുക.
എന്നതിന് എന്നെ വിളിക്കാൻ പത്തരയ്ക്ക് അവിടെ നിന്ന് പോന്നാ.
ഒരു വണ്ടി കിട്ടാൻ തന്നെ ഇപ്പൊ എത്ര നേരം ഞങ്ങൾ നിന്നെന്നറിയോ? ഒരു അരമണിക്കൂറായിട്ട് വണ്ടിയുടെ ഇതിന്.
കൂർക്കം മൂന്ന്.
എനിക്കൊരു പോലും അറിയത്തില്ല.
ലൈറ്റ് ഇല്ലേ? Okay Google light on. അത് നാരായണി പഠിച്ച സാധനങ്ങൾ അതൊക്കെ. അതെൻ്റെ നൂറ്റി മുപ്പതെന്ന് പറഞ്ഞേ. അയ്യോ ഇതെടുത്ത് മണ്ണെണ്ണ എടുത്ത് മാറ്റി വെച്ചോ.
അതുകൊണ്ട് ഇവിടെ കൊണ്ട് മാറ്റി വെക്കുന്നു.
നാല്
ഇതല്ലേ
മണ്ണെണ്ണ എടുത്ത് മാറ്റി വെക്കാം. ആദ്യം എടുത്ത് രണ്ടുപേർക്ക് മണ്ണെണ്ണ കിട്ടി ഇപ്രാവശ്യം.
മുളകൊക്കെ മാറ്റി
ചക്കയൊക്കെ ആകാറായത് കൊണ്ട് മണ്ണെണ്ണ തരാമെന്ന് പറഞ്ഞു.
ഇപ്പൊ നാരായണ കൊണ്ടുപോയെന്ന് തോന്നുന്നു.
നാരായണി മണ്ണെണ്ണ എന്തിയേ?
ഇങ്ങോട്ട് വാ.
മണ്ണെണ്ണ എടുത്തോണ്ട് അങ്ങോട്ട് പോയി.
ഞാനല്ലെന്ന് പറഞ്ഞില്ലേ?
ശാമ്പവിയാണോ?
ഇവിടെ നടത്താനല്ല.
ഇവിടെ നിർത്താനല്ല, ഇതങ്ങ് എടുത്തോളാനാ പറഞ്ഞത്.
ഏത്
കുപ്പി എങ്ങാണ്ട് കൊടുത്തോണ്ട് ചേച്ചാ.
ഞാൻ രണ്ട് കുപ്പി കൊണ്ടുപോയിരുന്നു ചേട്ടാ മണ്ണെണ്ണ.
ഇതോ?
അയ്യോ അതിങ്ങെടുത്ത് എടുത്ത് എടുത്തേ.
രണ്ട് കുപ്പി കൊണ്ട് തന്നതല്ലേ?
ഞാൻ കൊണ്ടുപോയി രണ്ട് കുപ്പി കൊണ്ട്. നീയല്ലേ തന്നെ?
അമ്മ തന്നെ കഴിക്കുന്ന സാധനമാണോ?
അയ്യോ അത് പാസ്തയാ, പാസ്ത.
ഇത് അപ്പയുടെ കയ്യിലുണ്ടോ? അല്ല, എന്തോ
അതൊക്കെ പാസ്ത കഴിക്കുന്ന സാധനമാണ്.
നമ്മളെ തന്നെ മേടിച്ച പിള്ളേർക്ക് പുട്ടുപൊടിയൊക്കെ.
ആനാ
ഇതല്ലേ?
എന്നാ താ പാക്കറ്റ് താഴെ.
ഇത് ഇത് ഇതെന്നാ?
ആ പാസ്തതാ
ഓ പാസ്ത ഇപ്പോഴല്ല, അത് പിന്നെ ഉണ്ടാക്കാം, പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാം.
ഉണ്ടാക്കുന്നതോ?
ഇപ്പം എല്ലാം ആവശ്യമുള്ളതൊക്കെ ഉണ്ടല്ലോ.
എടാ സാമ്പ്രക്കുട്ടാ,
രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എന്നാ വളർത്ത പോക്കറ്റാണോ?
കൊടുത്തല്ലേ?
ആ അതാണോ ഞാൻ പോക്കറ്റ് കൊടുക്കുന്നതാണോ? ഞങ്ങൾക്ക് എന്താ ഇച്ചിരി വെള്ളം.
മുടിഞ്ഞ വീ മുടിഞ്ഞ വീരത്തില്ലായിരുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഞാനും കറുത്തുപോയി.
ആ നീ ഇതിനകത്തൂടെ നടന്നിട്ടില്ല കറങ്ങുന്നത്.
പിന്നെ ഞാൻ ഏത് നേരം വെളിയിലല്ലേ.
ആ
എന്നാ
അവള് വിളി പോലും കേൾക്കുന്നില്ല.
നാരായണിയോ അവളെന്തി?
ആ ആ
ഇവിടെ
വരയ്ക്കാൻ തൊട്ടായിരുന്നു.
അമ്മേ, നീ ഇത് രസം കേൾക്കണോ? ഞാൻ ക്യാമറ ഓഫ് ചെയ്യല്ലേ. നമ്മുടെ ചിറ്റടിയിലെ താഴെ താഴെ ഷാജി ചേട്ടനല്ലേ ഓട്ടോ ഓടിക്കുന്നേ? പുള്ളി ഒരു ചേച്ചി ഓടി വന്നിട്ട് ഇങ്ങനെ നോക്കുവാ, മനസ്സിലായില്ല. അയ്യോ, എനിക്ക് മനസ്സിലായിരുന്നു. ആ പുള്ളിക്ക് അങ്ങ് അടി കേട്ടോ പുള്ളി പുള്ളിക്ക്.
പിന്നെ അടി.
എടി ആണോടി? പുള്ളിക്ക് അങ്ങ് എന്താ പോലെ ഇപ്പൊ എന്നെ മനസ്സിലായില്ലേ ചേച്ചി? അയ്യോ എനിക്ക് മനസ്സിലായില്ലെന്ന്. ചിറ്റടി എന്ന് പറഞ്ഞാൽ എത്ര കാലം? ഒരു ഇരുപത് വർഷമോ പത്ത് വർഷമാണോ? ഒരു വർഷത്തിൽ കൂടെ ഒന്ന് രണ്ട് വർഷം പോലും ആയില്ല ചിറ്റടി എന്ന്.
ഒരു
ഇല്ലടി, പുള്ളിയുടെ മാറ്റമുണ്ട്.
പുള്ളിയുടെ ഓട്ടോയാണ് വിളിച്ചോണ്ട് എപ്പോഴും വരുന്നത്. പുള്ളി തൊട്ട അയലോക്കത്തുള്ള പുള്ളിയെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ആരാ എനിക്ക് മനസ്സിലായില്ലെന്ന്. പുള്ളിക്ക് ആകെപ്പാട് ചേച്ചി ഈ പിള്ളേരുള്ള കൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ തനിച്ചാണ് ചേച്ചി എന്നോട് നല്ല തന്നു.
ജാമ്യം എടുത്തു ഇവിടെ വന്ന് ആദ്യമേ.
പുള്ളി ഓടി വന്ന് ചേച്ചി എന്ന് ഓടി വന്നിങ്ങനെ ചേച്ചി തൊള്ള കൈ വിളിക്കും. പുള്ളി പോടാ നമ്മൾ തല്ല കൊടുത്തേനെ. പുള്ളി പറഞ്ഞു പിള്ളേരുള്ള കൊണ്ട് എനിക്ക് തല്ല് കിട്ടാൻ.
അമ്മ അമ്മ
ജയച്ചാച്ചനടുത്ത് വന്ന് ജാമ്യം എടുത്തു ആദ്യമേ.
പറ്റുപോലെ മുടിയൊക്കെ വെട്ടി പൊക്കമൊക്കെ കുറഞ്ഞ പോലെ, അതായത് കാക്കിയല്ല ഒരു വലിയ ടൈ ഇതൊക്കെ ഇട്ട് ഒരു
അമ്മ തോക്കില്ലാത്ത ഞാൻ
ആ
ഒന്നുമില്ലടി, അതുപോലെ
ഒരു പൈ ആ പിന്നെ
ഇങ്ങ ആ ഇങ്ങനെ പറഞ്ഞ് ജാമ്യം എടുത്തെന്ന് ജയച്ചാച്ചൻ.
നീ എപ്പോഴും ചില്ലി പോയി ഷായോട് ക്ഷമ ചോദിച്ചു.
അമ്മ ചാറുകറി വെക്കാനോ?
അത് മോശമല്ലേ പുള്ളി എല്ലാം.
അമ്മ ചാറുകറി വെക്കാനാണോ?
എന്നാലും ഇങ്ങനെ ഉണ്ടോ അമ്മേ?
അമ്മ ചാറുകറി വെക്കാനാണോ?
നീ ഒന്ന് പോടി ഷാജി കണ്ട് എനിക്ക് മനസ്സിലായി.
അല്ല, നാളെയൊക്കെ നമ്മളോട് ചോദിക്കും ആരാന്ന്.
ഷാജി അങ്ങനെ ഒന്ന് ഉരുളടി. എടി പുള്ളിക്കാരൻ ഒന്നാ മെലിഞ്ഞിരുന്നല്ലോ, ഒന്ന് ഉരുളുകയൊക്കെ ചെയ്തു.
ആരാണ് നിനക്ക് മനസ്സിലായില്ലേടി?
ആ മോൻ കണ്ടപ്പോ അവക്ക് മനസ്സിലായെന്ന് പറഞ്ഞ എന്റെ മുടി എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ഇല്ല, അവിടെ പ്രായമാണ് ഇവർക്ക്.
അല്ല, ഞങ്ങളാണോ അമ്മയാണോ ഏറ്റവും കൂടുതൽ കാണുന്നത് പുള്ളിയെ?
ആ, അവിടെ പ്രായമാണ് ശ്യാമളയ്ക്ക്.
പ്രായം ചേച്ചാനെ ഓർക്കുവോ?
അതിരത്തില്ല.
കുറച്ചുകൂടെ കഴിയുമ്പോൾ പറയാം.
തൊട്ട് അയലോക്ക് താമസിച്ചോണ്ടിരിക്കുന്ന മനുഷ്യൻ ഒന്നോ രണ്ടോ വർഷം പോലും ആയില്ല ഇങ്ങ് പോന്നിട്ട്. കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നാലൊരു ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും പറയണ്ടേ?
എനിക്ക് ഷേപ്പ് വെച്ചിട്ട് നല്ല പരിചയം.
പുള്ളി ഇങ്ങനെ നിൽക്കുക, എന്നെ മനസ്സിലായില്ലേ?
ആരാരാന്ന് ഇങ്ങനെ എന്റെ മനസ്സിലായ അന്നേരം പിന്നെ
പുള്ളി പിള്ളേരുള്ള കൊണ്ട് അല്ല മിക്കവാറും തല്ല് തന്നേനെ ചേച്ചി എനിക്ക് കിട്ടുന്നു.
എനിക്ക് സത്യം പറഞ്ഞ നല്ല അവനെ എല്ലാവരും, പക്ഷെ അവൻ നല്ലൊരു എന്നാ പറഞ്ഞത് ഓർത്തെന്ന് പറയുന്നില്ല.
അതാ അതാ ഓർത്തത്.
ശോഭന ശോഭയൊക്കെ കാണുന്നുണ്ടോ?
നമ്മളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കാൻ തൊട്ട് പുള്ളി ബസ് ഓടിച്ചോണ്ടിരുന്ന.
അവിടെ പോയി
ഒന്ന് പോയേന്ന്
ചണ്ടി ഞാൻ വളർത്തി വെച്ചതാ.
ശോഭ ഇടയ്ക്കൊക്കെ കാണും.
ആ കൂർക്ക കയറിയിട്ടുണ്ടെന്നേ ഇവിടെ നിന്നും കൂർക്ക ഇപ്പം.
നല്ലൊരു പെണ്ണ, എനിക്ക് ഇഷ്ടമുള്ളത്. ഏ
കാരണം ഞങ്ങൾക്ക് രണ്ട് കിലോ
ചെല്ലടി.
മൂന്ന് കിലോ കൂർക്ക മേടിച്ചു.
എന്നാ അങ്ങോട്ട് വരണോ?
അങ്ങനെ
ആരെ ഷാമ്പോ ലൈറ്റ് മൊത്തം ഓഫ് ചെയ്തു.
ഏതോ
വീണ്ടും കൂർക്ക. നല്ല മഴയാണല്ലോ.
ആരടി ഓഫ് ചെയ്യുന്നേ? കിച്ചൺ ലൈറ്റ് ആരടി ഓഫ് ചെയ്യുന്നേ? അടിച്ച് പിന്നെ പല്ല് ഞാൻ പറിക്കൂടി.
ഞാൻ പിച്ചോ
ടി വി ആരടി ലൈറ്റ് ഓഫ് ചെയ്തേ?
അപ്പ ഫോണ് കണക്കില്ല, നോക്കി കാണിച്ചു. അതെ. എവിടെയാ?
നല്ല മഴയുണ്ട്.